നിങ്ങൾക്കറിയാമല്ലോ, 989-ലൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഞാനത് ചേരിതിരിവിന്റെ പശ്ചാത്തലം ഉദ്ധരിക്കുകയല്ല, ആ വ്രണത്തെ വീണ്ടും നമ്മുടെ സമൂഹത്തിൽ എടുത്തു പറഞ്ഞുകൊണ്ട് വേദന ജനിപ്പിക്കുകയല്ല. പക്ഷെ അന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, പല മദ്രസകളും സമസ്തയുടെ യഥാർത്ഥ പന്ഥാവായി, അഥവാ റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദും ശംസുൽ ഉലമയും ജീവിച്ചിരിക്കുന്ന കാലമാണ് 989. 96-ലാണ് ശൈഖുന ശംസുൽ ഉലമ മരണപ്പെട്ടു പോകുന്നത്. നിങ്ങൾ ഓർക്കണം, 93-ലാണ് കണ്ണിയത്ത് ഉസ്താദ് വിടവാങ്ങുന്നത്. 89-ൽ ഇവരൊക്കെയുണ്ട്. അവരിയ്ക്കെയാണ് ആ രണ്ട് ഗുരുനാഥന്മാരുടെ ഗുരുനാഥന്മാരുടെ കാലത്ത് ശിഷ്യന്മാർ മറ്റൊരു സംവിധാനവുമായി നമ്മുടെ മുമ്പിൽ വരുന്നത് നമുക്കതറിയാം. ആ സന്ദർഭത്തിൽ നമ്മുടെ ജനങ്ങൾക്കിടയിൽ വലിയ ചേരിതിരിവുണ്ടായി. അന്ന് കേസ് നടത്തിയ ആളുകൾ ഈ സദസ്സിലുണ്ടാവും. അന്ന് അതിനുവേണ്ടി പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയ ആളുകൾ ഈ സദസ്സിലുണ്ടാവും. അന്ന് അതിനുവേണ്ടി പണം ചെലവഴിച്ചവർ ഈ കൂട്ടത്തിലുണ്ടാവും. അതൊക്കെ മഹലിലെ ഭാരവാഹികൾ ചെയ്തതാണ്. അവര് ശ്രമം നടത്തിയിട്ട് പണവും അധ്വാനവും സമയവും ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഇക്കണ്ട മദ്രസകളെ മുഴുവൻ സമസ്തയുടെ കീഴിൽ ഉറപ്പിച്ചു നിർത്തിയത്.